ഇന്ന് നമുക്ക് വൈകുന്നേരം കപ്പയും ചിക്കൻ കറിയും, അതായത് അല്പം തേങ്ങയും മസാലയെല്ലാം കൂടി കൂടി മുളകും മല്ലിയെല്ലാം കൂടെ കൂടി എണ്ണയിൽ വറുത്തിട്ട് ഒരു ചിക്കൻ കറി വെക്കാം കേട്ടോ. വറുത്തരച്ച ചിക്കൻ കറി. ഇന്ന് നമ്മളല്ലാത്ത ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഇത് തേങ്ങയും മുളകും മല്ലിയും എല്ലാം കൂടെ എണ്ണയിൽ വറുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് ഒരു ചാറ് വെക്കാം. ചിക്കൻ മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഇരിക്കുവാണേ. അപ്പം ശകലം എടുത്ത് വറക്കണം ഉച്ചക്കത്തേക്ക് വേണ്ടി. ഉണ്ടോ, നല്ല കപ്പയും കിട്ടിയിട്ടുണ്ടേ. ഉണ്ടോ, കപ്പയും ചിക്കൻ കറിയും. തേങ്ങയ്ക്ക് ഒടുക്കത്തെ വിലയാണേ, എങ്കിലും ഒരു തേങ്ങ ഇല്ലാതെ പറ്റിയല്ലോ. വറുത്തരയ്ക്കാനും തോരൻ വെക്കാനും കപ്പ വേവിക്കാനും ഒക്കെ കൂടി നമുക്കൊരു തേങ്ങ എടുക്കാം. പിന്നെ വെളിച്ചെണ്ണയ്ക്കും വില, തേങ്ങയ്ക്കും വില. അപ്പോൾ വെളിച്ചെണ്ണ അവിടെ ഇരിപ്പുണ്ട്. കുറേശ്ശെ വെളിച്ചെണ്ണയും കുറേശ്ശെ തേങ്ങ എടുത്ത് നമുക്കൊരു ചിക്കൻ കറിയും കപ്പയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരോടും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം കുറച്ച് പണി ചെയ്യും, പിന്നെ ബാക്കി വൈകിട്ട് പണി ചെയ്യും. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു വീഡിയോ വൈകിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ചെയ്യണ്ട, അല്ലാത്ത കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ആയിട്ട് എന്നെ സംബന്ധിച്ചോളം കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ആവതില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അടുക്കള വിശേഷങ്ങളും എൻ്റെ കുഞ്ഞു കുഞ്ഞു യാത്രകളും എന്നെ സംബന്ധിച്ച് എന്നെ അറിയാമല്ലോ. അപ്പം എന്നിൽ ഒതുങ്ങുന്നതും എൻ്റെ ബുദ്ധിക്കും വിവരത്തിനും അനുസരിച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ നമ്മളുമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്ന വഴിക്ക് ഒരു കൊച്ചു വീഡിയോ എടുത്തതാണേ. അപ്പം ഞാനിതൊന്ന് ഇതൊക്കെ ഒന്ന് തൊണ്ട് പൊളിച്ച് കൊത്തി നുറുക്കി, തൊണ്ട് പൊളിച്ചിട്ട് കഴുകി, പിന്നെ കൊത്തി നുറുക്കി കഴുകി, പിന്നെ വെള്ളം ഒഴിച്ചിട്ടിട്ട് പോകും. വൈകിട്ട് വന്നിട്ടാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ നോക്കുന്നത്. ഇതിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ഒന്ന് രണ്ട് ചെറിയ കറിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഒരു ചമ്മന്തി അല്ലെങ്കിൽ ഒരു തോരനോ എന്തെങ്കിലും ഒന്നും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണേ. ഇന്ന് മകനും ഇവിടെയുണ്ട്, പപ്പയും ഇവിടെയുണ്ട്, മരുമോൾ ജോലിക്കും പോയി. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണം. അല്ലെങ്കിൽ മകനെന്നും ജോലിക്ക് പോകുമ്പോൾ പിന്നെ അവന് നമ്മൾ രാവിലെ തന്നെ പൊതി കെട്ടി കൊടുത്ത് വിടാറാണ് പതിവ് കേട്ടോ. രാവിലെ 9:30 ആകുമ്പോഴത്തേനും അവൻ രാവിലെ 6 മണിക്ക് പോകും. 9 മണിയാകുമ്പോഴത്തേനും നമ്മൾ അക്കരെ കയറ്റി ഉച്ചച്ചോറ് കൊടുത്ത് വിടാറുണ്ട്. അതാണ് ഈ പൊതി കെട്ടുന്ന വീഡിയോയൊക്കെ കറികളൊക്കെ ഉണ്ടാക്കുന്നത് മിക്ക ദിവസവും നമ്മളെടുത്ത് ഷോർട്സിലും വീഡിയോയിലും അതായത് യൂട്യൂബിലൊക്കെ ഇടുന്നത് കേട്ടോ. ഇന്നിപ്പം വീട്ടിലുള്ളത് കൊണ്ട് പിള്ളേർ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇച്ചിരി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, ആരും കാണാതിരിക്കരുത്, എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുന്നതിന് വലിയധികം മുതലോ മുടക്ക് മുതലൊന്നുമില്ലല്ലോ, നഷ്ടമൊന്നുമില്ല. സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കാണിക്കാം. അപ്പം ശരി. അപ്പം നമ്മൾ കപ്പ തൊണ്ട് പൊളിച്ച് കഴുകി ഇവിടെ വെച്ചു കേട്ടോ. ഇനി ഇത് കൊത്തി നുറുക്കി ഇതിൻ്റെ നാരും വേരും ഒക്കെ കളഞ്ഞിട്ട് നമുക്ക് കഴുകി വെള്ളം ഒഴിച്ചിടാം വൈകുന്നേരത്തേനെ. അതുവരെ വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ കട്ടൊക്കെ പൊക്കോളും. എന്നിട്ട് പിന്നെ ആ വെള്ളവും കളഞ്ഞ് അതിൽ നിന്ന് കഴുകി വാരി വേറെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നമുക്ക് അരപ്പിട്ടെടുക്കാം. ഇതല്പം ഉച്ചയ്ക്ക് വറക്കാനായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. ബാക്കി ഇത് വൈകുന്നേരം വറുത്തരച്ച് കറി വെക്കാം. അപ്പോൾ ഇത് വൈകിട്ട് വറുത്തരച്ചുള്ള കറിയും ഇതും ആണ് ഇന്ന് നമ്മുടെ വൈകിട്ടത്തെ ഭക്ഷണം. അപ്പോൾ എല്ലാവരും ചോറ് മാറ്റി വെക്കും. പിന്നെ ചോറിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് വരും. കപ്പയും കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും ചോറ് വേണ്ടല്ലോ. അതുകൊണ്ട് ഇന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ വൈകിട്ടത്തെ കലാപരിപാടികൾ. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി പരിപാടികളും കൂടെ ചെയ്യാൻ നോക്കട്ടെ കേട്ടോ. ഉച്ചയൂണ് കഴിച്ചിട്ടില്ല. ഇനി ഒരു മുരിങ്ങയില തോരനും ഇതും ഒന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ട് എന്തൊക്കെയോ ഒരു കറി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. രാവിലെ അനിമോളാണ് കറി ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതും വേണമെങ്കിൽ അച്ചാറും പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ തൈരും ഒക്കെ എടുക്കാം. ഇതൊന്നുമല്ല, അത്യാവശ്യം വിശപ്പ് നന്നായിട്ട് വിശപ്പുണ്ടെങ്കിൽ ഉള്ളത് മാത്രം കൂട്ടി കഴിക്കുക. അതാ എൻ്റെ പോളിസി കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. നമുക്ക് വറക്കാനുള്ള ചിക്കനകത്ത് മഞ്ഞൾപ്പൊടി, നാരങ്ങാനീര്, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിരിയമുളകിൻ്റെ പൊടിയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് മതി. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ആവശ്യത്തിന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി അല്പം വറുത്തെടുത്തു കേട്ടോ. പറഞ്ഞില്ലേ ഇച്ചിരി നമ്മൾ മാറ്റി വെച്ചായിരുന്നു, അതിനൊന്ന് വറുത്തു. ഇനി ഒരു മുരിങ്ങയില തോരനും കൂടെ വയ്ക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉച്ചച്ചോറ് കഴിക്കാം. അപ്പോൾ വൈകുന്നേരം വന്ന് നമ്മൾ ബാക്കിയുള്ള പണിയൊക്കെ നോക്കുവാണേ. എന്താ കപ്പ നമ്മൾ രാവിലെ കൊത്തി നുറുക്കി കഴുകി വാരി വെച്ചിട്ട് പോയതാ കേട്ടോ. അതിനെ അടുപ്പേ വെച്ചു. അരപ്പുണ്ടാക്കാനുള്ള തേങ്ങയും ചിരണ്ടി വെച്ചു. ചിക്കൻ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ നീര്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് ചിക്കൻ മസാല ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റാം എന്ന് വിചാരിച്ച് കുറച്ച് എണ്ണയിൽ ഇട്ടു. അപ്പോൾ ആ ചിക്കൻ്റെ വെള്ളം മുഴുവനും കൂടെ അതിലേക്ക് ഇറങ്ങി. ഇനി ആ വെള്ളം മുഴുവനും പറ്റണം. ചിക്കൻ്റെ വെള്ളവും പറ്റി ആ എണ്ണ തെളിഞ്ഞ് വരുന്നേ. അന്നേരം നമുക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് തേങ്ങ, ഒത്തിരി വേണ്ട, കുറച്ച് തേങ്ങയും കൂടി കൂടി വറുത്ത തേങ്ങയും കൂടി കൂടി അരച്ച് ചേർക്കണം. പിന്നെ സവോള വഴറ്റി ചേർക്കണം കേട്ടോ. ഇതുണ്ട്, ഒരല്പം സവോളയും എണ്ണയ്ക്കകത്ത് വഴറ്റി ചേർക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നന്നായിട്ട് ഇതിനകത്ത് തേച്ച് പിടിപ്പിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതോ ചതച്ചതോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അരച്ചത് തിരുമ്മിയിട്ടുണ്ട്. അപ്പം ഇനി ആ വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞ് വരട്ടെ. അപ്പം അത് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വാടി എണ്ണയിൽ വെന്ത് കഴിയുമ്പോൾ അതിനൊരു മുറുക്കം വരും ചിക്കന്. നാടൻ ചിക്കനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വറുത്തരച്ച അരപ്പും അതും കൂടെ കൂട്ടിയിട്ടങ്ങ് ഒരേപോലെ ഒക്കെ മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചാൽ മതി. ഇതിപ്പോൾ എണ്ണ വഴറ്റിയില്ലെങ്കിലേ ഇതിനൊരു മുറുക്കം കിട്ടില്ല ഈ ചിക്കൻ്റെ ഒരു ദശത്തിന്. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കുറുകി മുറുകി വരട്ടെ. അപ്പോൾ നമ്മൾ വൈകിട്ട് വന്ന് നമ്മൾ കപ്പ പുഴുങ്ങി വെച്ചു. കണ്ടോ, കപ്പയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ. പച്ചക്കപ്പയായതുകൊണ്ട് ഒരല്പം മഞ്ഞൾ മുമ്പോട്ട് നിൽക്കണം കേട്ടോ. നമുക്ക് പച്ചക്കപ്പ പുഴുങ്ങുമ്പോൾ അങ്ങനെ എല്ലാവർക്കും വെള്ള കളറിലിരിക്കാൻ പറ്റില്ല, നല്ല മഞ്ഞ കളർ വേണം പച്ചക്കപ്പയ്ക്ക്. ഇതുണ്ടോ? അപ്പോൾ കപ്പയൊക്കെ വിളമ്പണം. കറി കൊണ്ടോ? തേങ്ങ അല്പം വറുത്ത് ചേർത്തു, സവാള വഴറ്റി ചേർത്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് തിരുമ്മി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ തിരുമ്മി നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ശരിക്ക് വഴറ്റി എടുത്തു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ സവാള വഴറ്റിയതും തേങ്ങ അരപ്പും എല്ലാം കൂടി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയുടെ അല്പം തേങ്ങായും കൂടി കൂടി വറുത്തു. എന്നിട്ട് നമ്മൾ വറുത്ത് ചേർത്ത് ഉണ്ടാക്കിയ ചാറ് കറിയാണ് ചിക്കൻ. സാധാരണ നാടൻ കറിയല്ലേ നമ്മൾ തേങ്ങ വറുത്തരച്ച് വെക്കുന്നത്. ഇതിപ്പം ഇതൊന്ന് ഈ മേടിക്കുന്ന ചിക്കനും ബ്രോയിലർ ചിക്കനും ഒന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല കപ്പയൊക്കെ വിളമ്പാനായിട്ട് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുടിവെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത്താഴത്തിന് ഇന്ന് ആർക്കും ചോറ് വേണ്ട കേട്ടോ. ചോറിനകത്ത് വെള്ളം ഒഴിച്ചിടും. അപ്പോൾ ഇന്ന് നമുക്ക് ഇതാണ് സ്പെഷ്യലായിട്ട്. അപ്പം നമ്മൾ പിള്ളേർക്കും പപ്പയ്ക്കും ഒക്കെ വിളമ്പി പെറുക്കിയൊക്കെ വെച്ചു കേട്ടോ. ഇനി ചൂടോടെ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. ചൂടോടെ കഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് വേറൊരു ടേസ്റ്റായി പോകും. എന്നാണെങ്കിലും ചൂടോടെ കഴിക്കുന്ന സാധനങ്ങളല്ലേ നല്ലത്. ചില സംഭവങ്ങളൊക്കെ പിടിയൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾ തണുത്തിട്ട് കഴിക്കണം. അതുപോലെ പായസമാണെങ്കിലും തണുത്തിട്ട് കഴിക്കുകയാണ് ടേസ്റ്റ്. പക്ഷേ കപ്പപ്പുഴുക്കും ഇറച്ചിക്കറിയും കപ്പപ്പുഴുക്കും മീൻകറിയൊക്കെ ചൂടോടെ തന്നെ കഴിക്കണം. അപ്പം പിന്നെ ഞാൻ എല്ലാവർക്കും ഇതെടുത്തുകൊണ്ട് കൊടുക്കട്ടെ കേട്ടോ.